അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ഹൃദ്യമായ സ്വാഗതം. ഹിജാബ് ഇന്ന് ഏറെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. വളരെ പവിത്രമായ, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു നിയമ സംഹിതയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ഹിജാബ്. ഹിജാബിനെ വിവാദമാക്കുന്ന ആളുകൾക്ക് വ്യത്യസ്തങ്ങളായ അജണ്ടകൾ സ്വാഭാവികമാണ്. പക്ഷേ ഇസ്ലാം എന്തിന് ഹിജാബ് എന്ന ഒരു നിയമം കൊണ്ടുവന്നു, അതുകൊണ്ടുണ്ടാകുന്ന നേട്ടം എന്ത് എന്ന് നാം കൃത്യമായി വിലയിരുത്തുമ്പോൾ ഹിജാബ് സ്ത്രീ സമൂഹത്തിന് അനിവാര്യമായ ഒന്നാണെന്നും സ്ത്രീകൾക്ക് പൂർണ്ണമായ സുരക്ഷയാണ് ഹിജാബ് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. സ്ത്രീകൾക്ക് ജീവിക്കാൻ പോലും അവസരം നിഷേധിക്കപ്പെട്ട ഒരു കാലത്ത് ഇരുണ്ട യുഗം എന്ന് ചരിത്രം വിശേഷിപ്പിക്ക വിശേഷിപ്പിച്ചിട്ടുള്ള ആറാം നൂറ്റാണ്ടിലെ ഉച്ചനീചത്വങ്ങളെ മുഴുവനും തുടച്ചു നീക്കി ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തി വെളിച്ചം വിതറിയ പ്രസ്ഥാനമാണ് വിശുദ്ധമായ ഇസ്ലാം. ആ ഇടപെടലുകളിലൂടെയാണ് ജീവിതം പോലും നിഷേധിക്കപ്പെട്ടിരുന്ന സ്ത്രീ സമൂഹത്തിന് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഇസ്ലാം നേടിക്കൊടുക്കുന്നത്. ഇരുണ്ട യുഗം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട അക്കാലത്ത് സ്ത്രീകളെ യഥേഷ്ടം കാമപൂർത്തീകരണത്തിന് വേണ്ടി ഉപയോഗിച്ചു പോന്നിരുന്ന ഒരു സാഹചര്യം നിലനിന്നിരുന്നു. ആർക്കു മുന്നിലും അവരാഗ്രഹിക്കുന്ന സ്ത്രീകൾ അവരുടെ മുന്നിൽ നൃത്തമാടുകയും അവരാവശ്യപ്പെടുന്ന വേഷവിധാനങ്ങൾ മാറ്റി അവർക്ക് വേണ്ട വിധം സൗകര്യം ചെയ്തു കൊടുക്കേണ്ടിയിരുന്ന, അത് ഒരർത്ഥത്തിൽ അന്നത്തെ ഒരു അഭിമാനമായി കണ്ടിരുന്ന ഇരുണ്ട യുഗത്തിലേക്കാണ് ഇസ്ലാം അതിൻ്റെ സുന്ദര സന്ദേശങ്ങളുമായി മെല്ലെ കടന്നു വരുന്നത്. ആ കാടത്വം നിറഞ്ഞ സമൂഹത്തോട് ഇസ്ലാം സംവദിച്ചു. അവരെ സംസ്കരിച്ചെടുക്കുകയും ലോകാന്ത്യം വരെയുള്ള മനുഷ്യർക്ക് മാതൃകായോഗ്യരായി അവരെ ഇസ്ലാം വാർത്തെടുക്കുകയും ചെയ്തു എന്ന് ഇസ്ലാമിക ചരിത്രവും ലോകചരിത്രവും വിലയിരുത്തുന്ന പഠനവിധേയമാക്കുന്നവർക്ക് കാണാൻ സാധിക്കും. കഅബാലയം, വിശുദ്ധ ഗേഹം, ഇസ്ലാമിൻ്റെ ആഗമനത്തിന് മുമ്പ് ജാഹിലിയ കാലം എന്ന്, ഇരുണ്ട കാലം എന്ന് നാം വിശേഷിപ്പിക്കുന്ന അക്കാലഘട്ടത്തിലെ ജനങ്ങളും പവിത്രത കൽപ്പിക്കപ്പെട്ടിരുന്ന ആ പുണ്യഗേഹം, കഅബാലയത്തിൻ്റെ പരിസരത്ത് കഅബത്തെ പ്രദക്ഷിണം ചെയ്യുന്ന അന്നത്തെ ഇസ്ലാമിന് മുമ്പുള്ള സമൂഹം വസ്ത്രം ഉരിഞ്ഞു വെച്ച് വിവസ്ത്രരായി നഗ്നരായി തവാഫ് ചെയ്യുന്ന, കഅബയെ പ്രദക്ഷിണം ചെയ്യുന്ന ഒരു കാലമായിരുന്നു അന്ന്. ആ സമൂഹത്തെയാണ് ഇസ്ലാം കൃത്യമായ ഇടപെടലുകളിലൂടെ ഹിജാബ് എന്ന വലിയ ഒരു സംസ്കാരം അവരിലേക്ക് ഉന്നയിച്ചുകൊണ്ട് അവരുടെ മുന്നിൽ വെച്ചുകൊണ്ട് സംസ്കരിച്ചെടുക്കുന്നത്. മെല്ലെ മെല്ലെ നഗ്നത നിറച്ചു മറച്ചുകൊണ്ടായിരിക്കണം, നഗ്നത മറച്ചുകൊണ്ട് മാത്രമേ കഅബാലയത്തെ പ്രദക്ഷിണം ചെയ്യാൻ പാടുള്ളൂ. നഗ്നത വെളിവാക്കി മനുഷ്യൻ സമൂഹത്തിലേക്ക് ഇറങ്ങുന്നത് അത് വൃത്തികേടാണ്, സംസ്കാരശൂന്യമാണെന്ന് ഇസ്ലാം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. സ്ത്രീകളുടെ ഹിജാബാണല്ലോ ഇന്നത്തെ പ്രധാനപ്പെട്ട ചർച്ച. എങ്ങനെയാണ് ഈ ഒരു സമൂഹത്തിലേക്ക് ഇസ്ലാം ഹിജാബിൻ്റെ നിയമസംഹിതകളുമായി കടന്നു വരുന്നത്? എടുത്തു ചാടിക്കൊണ്ടുള്ളൊരു നിയമത്തെ അടിച്ചേൽപ്പിക്കുന്ന സ്വഭാവമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായ ഇടപെടലിലൂടെ ആ ഹിജാബ് എന്ന വലിയ സംവിധാനം മുസ്ലിം ലോകത്തിന് മുന്നിൽ സമർപ്പിച്ചപ്പോൾ മുസ്ലിമീങ്ങൾ അതിനെ അഭിമാനത്തോടു കൂടി ഏറ്റെടുത്തത്. ആരോ എവിടെയോ പറഞ്ഞതായി വായിച്ചു, മുസ്ലിമീങ്ങൾ പോലും ഇസ്ലാമിൻ്റെ ഹിജാബ് സംവിധാനത്തിന് എതിരാണെന്ന്. ആര് പറഞ്ഞു അത്?
ഈ ഇസ്ലാമിൻ്റെ ഹിജാബിനെ ആ ആ ഒരു ഏറ്റവും പരിഗണനയെ അഭിനന്ദിക്കുന്ന ഒരുപാട് ഒരുപാട് മഹ വ്യക്തിത്വങ്ങളെ ഇസ്ലാമിൻ്റെ പുറത്ത് നിന്ന് ഇസ്ലാമിനെ വീക്ഷിക്കുന്നവരിൽ പോലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കേവലം മുസ്ലിമീങ്ങൾ മാത്രമല്ല, ഇസ്ലാം വിഭാവനം ചെയ്യുന്ന സ്ത്രീ സമൂഹത്തിലേക്ക് മുന്നോട്ട് വച്ചിട്ടുള്ള ഈ ഒരു വലിയ സംവിധാനത്തെ സ്വാഗതം ചെയ്യുന്നവർ, അത് അഭിമാനത്തിൻ്റേതാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നവർ കേവലം മുസ്ലിമീങ്ങൾ മാത്രമല്ലെന്ന് ചർച്ചകളിൽ ഇടപെടുന്ന അല്ലെങ്കിൽ ചർച്ചകളെ ശ്രദ്ധിക്കുന്ന നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്, മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കഅബാലയത്തിൻ്റെ പരിസരത്തേക്ക് തവാഫ് ചെയ്യാൻ വേണ്ടി കടന്നു വരുന്ന സ്ത്രീ പുരുഷന്മാർ അവരഴിച്ച വസ് അണിഞ്ഞ വസ്ത്രം അഴിച്ചു വെച്ച് നഗ്നരായി കഅബാലയത്തെ പ്രദക്ഷിണം ചെയ്യുന്ന ഒരു സമൂഹത്തിലേക്ക് എങ്ങനെയാണ് ഇസ്ലാം ഹിജാബുമായി കടന്നു വന്നത്? മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് സമ്പൂർണമായ ഹിജാബ് ഇസ്ലാം നടപ്പിലാക്കുന്നത്. തെറ്റിദ്ധരിക്കരുത്, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഹിജാബ് കേവലം ഒരു വസ്ത്രധാരണ മാത്രമല്ല, അല്ലെങ്കിൽ മുഖം മറക്കുക എന്നത് മാത്രമല്ല, ശിരോവസ്ത്രം ധരിക്കുക എന്നതാണ് ഹിജാബ് കൊണ്ട് ഇസ്ലാം അർത്ഥമാക്കുന്നതെന്ന് ആരെങ്കിലും മനസ്സിലാക്കിയെങ്കിൽ അവർക്ക് ഇസ്ലാമിനെ പഠിക്കാൻ സാധിച്ചിട്ടില്ല, ഇസ്ലാമിൻ്റെ ഹിജാബ് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. എവിടെയാണ് ഇസ്ലാമിൻ്റെ ഹിജാബ് ഉള്ളത്? എന്താണ് ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ഹിജാബ്? മൂന്ന് ഘട്ടങ്ങളിലായാണ് സമ്പൂർണമായ ഹിജാബ് ഇസ്ലാം നടപ്പിലാക്കുന്നത്. ഏതെല്ലാമാണ് ആ ഘട്ടം? ഇസ്ലാം ആദ്യം പറയുന്നത്, വിശുദ്ധ ഖുർആൻ ആ കാര്യം ഓർമ്മപ്പെടുത്തുന്നു. ഖുൽ ലി അസ്വാജിക വ ബനാതിക വ നിസാഇൽ മുഅ്മിനീൻ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുന്നു, നബിയെ, അങ്ങയുടെ ഭാര്യമാർ, അങ്ങയുടെ പെൺമക്കൾ, മുഅ്മിനീങ്ങളായ സത്യവിശ്വാസിനികളായ മുഴുവൻ സ്ത്രീകളെയും സംബോധന ചെയ്തുകൊണ്ട് അങ്ങ് അവരോടൊരു കാര്യം കൽപ്പിക്കണം നബിയെ. യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ, അവർ അവരുടെ ശരീരമാസകലം മറക്കാൻ പറ്റിയ വസ്ത്രങ്ങൾ അണിഞ്ഞിരിക്കണം. ഖമീസ്, ശരീരം മുഴുവനും മറക്കാൻ പറ്റുന്ന വസ്ത്രവിധാനമായിരിക്കണം സ്ത്രീ സമൂഹം ഏറ്റെടുക്കേണ്ടത്, അണിയേണ്ടത് എന്ന് അവരോട് കൽപ്പിക്കൂ നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു തആല ആജ്ഞാപിച്ച ഈ സൂക്തത്തിലൂടെയാണ് ഇസ്ലാം ഹിജാബ് എന്ന ഒരു വലിയ ആശയത്തെ ആദ്യമായി സ്ത്രീ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് വെക്കുന്നത്.
അത് ഏറ്റെടുത്തു എന്നതാണ് ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നതും. നാം നല്ല ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വസ്ത്രത്തിൻ്റെ വിഷയത്തിൽ ഒരു കണിശതയുമില്ലാതെ നഗ്നത ആർക്ക് മുന്നിലും പ്രദർശിപ്പിക്കുന്ന ഒരു വഷളൻ നിയമസംഹിതകൾ അല്ലെങ്കിൽ ഒരു വഷളൻ സാഹചര്യം നിലനിൽക്കുന്ന ഒന്ന് ഒരു കാലത്താണ് ഇസ്ലാം അവരോട് ശരീരമാസകലം മറക്കുന്ന വസ്ത്രം ധരിക്കണമെന്ന് ആദ്യം പറയുന്നത്. ഇതതിൻ്റെ ഒന്നാമത്തെ ഘട്ടമാണ്. മഹദിയാകുന്ന സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് വളരെ വ്യക്തമായ ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഖാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, യർഹമില്ലാഹു നിസാ അൽ മുഹാജിറാത്തിൽ ഉവൽ, മുഹാജിറാത്തുകളാകുന്ന മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തെത്തിയ സ്ത്രീകളെ അഭിനന്ദിച്ചുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, അള്ളാഹുവിൻ്റെ കാരുണ്യം അവർക്കുണ്ടാകട്ടെ, അള്ളാഹുവിൻ്റെ കരുണ കടാക്ഷമുള്ളവരാണവർ എന്നവരെ അഭിനന്ദിച്ചുകൊണ്ട് സംബോധന ചെയ്തുകൊണ്ട് മഹദി പറയുന്നു, ലമ്മ അൻസലല്ലാഹു തആല, പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല ആയത്തിറക്കിയപ്പോൾ, ഏതായത്താണത്? വൽ യദ്രിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന, മാറുമറക്കാൻ മുഖമക്കനയും ശിരോവസ്ത്രവും ധരിച്ചുകൊണ്ട് സ്ത്രീ അവരെ മാറുമറച്ചിരിക്കണം എന്ന ഖുർആനിൻ്റെ അധ്യാപനം അവതരിക്കപ്പെട്ടപ്പോൾ ശഖഖ്ന മുറൂത്തഹുൻ, മുഹാജിറാത്തുകളാകുന്ന സ്ത്രീകൾ മക്കയിൽ നിന്ന് ഇസ്ലാം ആശ്രയിച്ചുകൊണ്ട് മദീനയിലേക്ക് പലായനം ചെയ്തെത്തിയ സ്ത്രീകൾ അവർ ചെയ്തത്, അവർ ഇസാറായി, അരയുടുപ്പായി, മേൽത്തട്ടമായെല്ലാം ഉപയോഗിക്കുന്ന വസ്ത്രത്തെ അവർ നെടുകെ ഛേദിച്ചുകൊണ്ട് അവരവരുടെ മാറ് മറക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അതിനു മുമ്പ് മാറ് മറക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നില്ല. അവർ അരയുടുപ്പ് ധരിക്കും. അരയുടെ ഭാഗം, അവരുടെ അത്തരം ഭാഗങ്ങളെ മറക്കുന്ന വസ്ത്രങ്ങൾ മാത്രമായിരുന്നു അവർ ധരിച്ചിരുന്നത്. നിങ്ങൾ വല്യളിബിന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന, മുഖമക്കനകൾ ഉപയോഗിച്ചുകൊണ്ട് ശിരോവസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് മാറുമറക്കുകയും കൂടി വേണമെന്ന് പറഞ്ഞപ്പോൾ അവരവരുടെ വസ്ത്രത്തെ നെടുകെ ഛേദിച്ചുകൊണ്ട് ആ വസ്ത്രം ഉപയോഗിച്ച് ശരീരം മറക്കാൻ സന്നദ്ധരായി എന്നാണ് മഹദിയാകുന്ന ആയിഷ റളിയല്ലാഹു അൻഹ കൃത്യമായി ഇവിടെ പറയുന്നത്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. ഇമാം ബുഖാരി അവിടുത്തെ സഹീഹിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏത് സ്ത്രീകളാണ് ഇസ്ലാമിൻ്റെ ഹിജാബിനെ സ്വീകരിക്കാതിരുന്നത്?
മുസ്ലിം സ്ത്രീകൾക്ക് മാതൃകകളാകുന്ന മുഹാജിറാത്തുകളാകുന്ന സ്വഹാബിയാത്തുകൾ, സ്വഹാബി വനിതകൾ ഇസ്ലാമിൻ്റെ അധ്യാപനത്തെ ശിരസാവഹിച്ചു എന്നാണ് സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ കൃത്യമായി രേഖപ്പെടുത്തുന്നത്. അങ്ങനെ അവർ അവരുടെ വസ്ത്രങ്ങളെ കീറി പാതിയാക്കി മുറിച്ചെടുത്തുകൊണ്ട് ഫഖ്തമർന ബിഹ, അവരവരുടെ മുഖങ്ങളെയും മാറുകളെയുമെല്ലാം പൂർണ്ണമായും മറച്ചു. ഇസ്ലാമിൻ്റെ ഹിജാബിൻ്റെ ഒന്നാമത്തെ ഘട്ടത്തെ തന്നെ അവർ ഇരുകരങ്ങളും നീട്ടി സ്വീകരിച്ചു എന്ന് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി നിവേദനം ചെയ്യുന്ന ഈ ഹദീസ് നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. സ്ത്രീകളുടെ ശരീരം മുഴുവനും മറക്കണം എന്നാണ് അന്ന് ഇസ്ലാം അവരോട് കൽപ്പിച്ചത്. മുഖവും മുൻകൈയും ഔറത്താണോ അല്ലേ, നഗ്നതയുടെ ഭാഗമാണോ ഒരു സ്ത്രീയുടെ മുഖവും മുൻകൈയും എന്ന് തർക്കമുണ്ട് ഇസ്ലാമിക പണ്ഡിതന്മാർക്കിടയിൽ. പക്ഷേ എല്ലാവരും ഐക്യകണ്ഠേന പറഞ്ഞൊരു കാര്യം, സ്ത്രീയുടെ ശരീരമാസകലം അന്യപുരുഷന്മാർക്ക് മുമ്പിൽ അവൾ മറച്ചിരിക്കണം. തൻ്റെ ഭർത്താവിനും വിവാഹബന്ധം നിഷിദ്ധമായ അടുത്ത ബന്ധുക്കൾക്ക് മുന്നിലല്ലാതിരിക്കുമ്പോൾ അവരല്ലാത്ത അന്യപുരുഷന്മാർക്ക് മുന്നിൽ സ്ത്രീ അവളുടെ ശരീരം മുഴുവനും മുഖവും മുൻകൈയും അടക്കമുള്ള എല്ലാ ഭാഗവും കൃത്യമായും മറച്ചിരിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. അതാണ് ഇസ്ലാമിൻ്റെ ആദ്യഘട്ടത്തിൽ വന്നിട്ടുള്ള ഹിജാബ്. മഹദിയാകുന്ന ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത്, ഇതോടുകൂടി അന്നത്തെ മുസ്ലിം വനിതകൾ അത് അംഗീകരിക്കാൻ മുന്നോട്ട് വന്നു, അവരത് സ്വീകരിച്ചു, ജീവിതത്തിൻ്റെ ഭാഗമായി അവരതിനെ കണ്ടു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ അക്കാലഘട്ടത്തിലെ സാഹചര്യങ്ങളെ കൃത്യമായി വിലയിരുത്തിക്കൊണ്ട് പറയുമ്പോൾ മുസ്ലിമീങ്ങൾ ഇത് സ്വീകരിച്ചിട്ടുണ്ട്, ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. അപ്പോൾ ഒന്നാമത്തെ ഘട്ടം ഇതായിരുന്നു, സ്ത്രീകൾ അവരുടെ ശരീരം മുഴുവനും മറക്കണം. മുഖമോ മുൻകൈയോ കാലോ മറ്റ് ഏതെങ്കിലും ഭാഗം ഒരു അന്യപുരുഷന് ആസ്വദിക്കാൻ പറ്റുന്ന രൂപത്തിൽ വെളിവാക്കാൻ പാടില്ല, അത് മുഴുവനും മറച്ചുകൊണ്ടായിരിക്കണം. പക്ഷേ അന്ന് അവൾക്ക് പുറത്തിറങ്ങുന്നതിന് തടസ്സമില്ല. മുഴുവൻ ശരീരം ആസകലം മറച്ച് അന്യപുരുഷന്മാരോട് സംസാരിക്കുന്നതിനോ മറ്റോ അന്ന് വിലക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഇസ്ലാമിൻ്റെ ലക്ഷ്യം അതുകൂടി വിലക്കണമെന്നാണ്. പക്ഷേ പ്രായോഗിക തലമാണ് ഇസ്ലാം അതിൻ്റെ വിധിവിലക്കുകളിൽ എല്ലായിടങ്ങളിലും ശ്രദ്ധിച്ചു പോരാറുള്ളത്. അതിൻ്റെ പ്രായോഗിക തലം പരിഗണിച്ചുകൊണ്ടാണ് ഇസ്ലാം വിധിവിലക്കുകൾ സമൂഹത്തോട് പറയാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെയും ഇസ്ലാം ഈ ഘട്ടങ്ങൾ സ്വീകരിച്ചത്. എന്തായിരുന്നു രണ്ടാമത്തെ ഘട്ടം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, വൈദാ സഅൽതുമൂഹുന്ന മതാഅൻ ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ്. സ്ത്രീകൾ അന്യപുരുഷന്മാരുമായി എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് സംസാരിക്കുകയോ അവരെ സമീപിക്കുകയോ ചെയ്യുമ്പോൾ അന്യ സ്ത്രീയുടെയും പുരുഷൻ്റെയും ഇടയിൽ ഒരു മറയുണ്ടായിരിക്കണം. ഒരു വേദിയിൽ ഒന്നിച്ചിരുന്നു കൊണ്ട് സംസാരിക്കാനോ ഇടപെടാനോ പാടില്ല എന്ന് ഇസ്ലാം അതിൻ്റെ ഹിജാബിൻ്റെ രണ്ടാമത്തെ ഭാഗം കൊണ്ടുവന്നു. ഇതും ഇസ്ലാമിൻ്റെ ഹിജാബിൻ്റെ ഭാഗമാണ്. അന്യപര സ്ത്രീ പുരുഷന്മാർ സ്ത്രീ പുരുഷന്മാർ വിവാഹബന്ധം നിഷിദ്ധമല്ലാത്ത അല്ലെങ്കിൽ ഭർത്താവല്ലാത്ത സ്ത്രീ പുരുഷന്മാർ പരസ്പരം ഔറത്ത് മുഴുവനും മറച്ചുകൊണ്ടാണെങ്കിലും ശരീരം മുഴുവനും മറച്ചു പിടിച്ചുകൊണ്ടാണെങ്കിലും ഒന്നിച്ച് ഇടപഴകാനോ അഭിമുഖീകരിക്കാനോ പാടില്ല എന്നാണ് ഇസ്ലാമിൻ്റെ രണ്ടാമത്തെ കൽപ്പന. അടുത്ത ഘട്ടത്തോടു കൂടിയാണ് ഇസ്ലാം അതിൻ്റെ ഹിജാബ് സമ്പൂർണ്ണമായി പ്രഖ്യാപിക്കുന്നത്. ഏതായിരുന്നു ആ ഘട്ടം? എന്തായിരുന്നു ആ ഘട്ടത്തിൽ പറഞ്ഞത്? മൂന്നാമത്തെ ഘട്ടത്തിൽ ഇസ്ലാം കൃത്യമായി പറഞ്ഞു, വഖർന ഫീ ബുയൂത്തികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയത്തിൽ ഊല. സ്ത്രീകൾ അത്യാവശ്യ ഘട്ടങ്ങളിലല്ലാതെ വീട് വിട്ട് പുറത്തിറങ്ങിയെങ്കിൽ മാത്രമേ നിർവഹിക്കാൻ സാധിക്കൂ. അങ്ങനത്തെ അത്യാവശ്യ ഘട്ടങ്ങൾക്ക് വേണ്ടിയല്ലാതെ സ്ത്രീ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത്. കൃത്യമായി ഇസ്ലാം പറഞ്ഞു. ഇത് സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കലാണ് എന്നാരും മനസ്സിലാക്കരുത്. ഇത് സ്ത്രീക്ക് പരിപൂർണമായ സുര സുരക്ഷ ഉറപ്പുവരുത്തുകയാണ്. അതുകൊണ്ടാണ് ഇസ്ലാം പറഞ്ഞത്, സ്ത്രീ അവൾക്ക് അനിവാര്യമായ ഘട്ടത്തിൽ പുറത്തു പോകുമ്പോഴും കൃത്യമായ ഒരു സെക്യൂരിറ്റി അവൾക്കുണ്ടാകേണ്ടതുണ്ട്. തൻ്റെ ഭർത്താവോ വിവാഹം നിഷിദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുരുഷന്മാരോ ഇവരുടെ കൂടെ ഇവരുടെ സംരക്ഷണത്തിന് സെക്യൂരിറ്റിയായി കൂടെ ഉണ്ടായിരിക്കണം. ആ സാഹചര്യത്തിലാണ് അവൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ആവശ്യത്തിന് വേണ്ടി ഇറങ്ങേണ്ടത് എന്ന് ഇസ്ലാം കൃത്യമായി പറഞ്ഞു. ചിലയിടങ്ങളിലെല്ലാം പുരുഷന്മാരെ ലഭ്യമാകാതിരിക്കുമ്പോൾ വിശ്വസ്തകളായ സ്ത്രീകൾ കൂടെയുണ്ടെങ്കിലും ഇസ്ലാം അനുമതി നൽകിയിട്ടുണ്ട്. മറ്റൊരാൾ മറ്റൊരാളുടെ കൂടെ, എൻ്റെ ഭാര്യയോട് കൂടെ ഞാൻ അവളുടെ സംരക്ഷണത്തിന് ഞാനും കൂടെ ഉണ്ടായിക്കൊണ്ട് വേണം എൻ്റെ ഭാര്യ പുറത്തിറങ്ങാൻ എന്ന് പറയുന്നതിൽ എന്ത് സ്വാതന്ത്ര്യത്തെ ഹനിക്കലാണുള്ളത്? ഇതല്ലേ യഥാർത്ഥ സ്വാതന്ത്ര്യം? നമ്മുടെ രാജ്യത്ത് വി വി ഐ പി പരിഗണനയിലുള്ള ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള സെക്യൂരിറ്റി സിസ്റ്റങ്ങളുണ്ട്. അവർ പുറത്തിറങ്ങണമെങ്കിൽ കൃത്യമായ സെക്യൂരിറ്റി പൂർണ്ണമായും ഉണ്ടായിരിക്കണം. പ്രോട്ടോക്കോളുകൾ മുഴുവനും പാലിച്ചിരിക്കണം. അങ്ങനെ പ്രോട്ടോക്കോളുകൾ മുഴുവനും പാലിച്ച് പുറത്തിറങ്ങേണ്ട ഒരു വി വി ഐ പി സ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ടവനാണെന്ന് ബുദ്ധിയുള്ള ആരെങ്കിലും പറയുമോ? അവന് സ്വാതന്ത്ര്യമില്ലാത്തവനാണ്, പരിഗണനയില്ലാത്തവനാണെന്ന് ബുദ്ധിയുള്ളവന് പറയില്ല എങ്കിൽ ആ പരിഗണനയാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് നാം വി വി ഐ പികളായി പരിഗണിക്കുന്ന മഹൽ വ്യക്തി വ്യക്തിത്വങ്ങളുടെ സ്ഥാനത്താണ് മുഴുവൻ സ്ത്രീകളെയും പരിശുദ്ധ ഇസ്ലാം പ്രതിഷ്ഠിച്ചിട്ടുള്ളത്.
അവർക്ക് കൃത്യമായ പ്രോട്ടോക്കോളുകളുണ്ട്. ആ പ്രോട്ടോക്കോളിൻ്റെ ഭാഗമാണ് ബുള്ളറ്റ് പ്രൂഫ് ധരിച്ചുകൊണ്ടായിരിക്കണം പെണ്ണ് പുറത്തേക്കിറങ്ങേണ്ടത്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രമുഖരായ വ്യക്തിത്വങ്ങൾ അവർക്ക് വെടിയേൽക്കാതിരിക്കാൻ, അവർക്ക് അമ്പേൽക്കാതിരിക്കാൻ ബുള്ളറ്റ് പ്രൂഫുകൾ ധരിച്ച് സംവിധാനങ്ങളുള്ള വാഹനങ്ങളിലാണ് യാത്ര ചെയ്യേണ്ടതെങ്കിൽ സ്ത്രീകളോട് ഇസ്ലാം പറഞ്ഞത് അങ്ങനെയാണ്. കശ്മലന്മാരുടെ, നിങ്ങളെ ഇടക്കണ്ണുകൊണ്ട് ലാക്കാക്കുന്ന ആളുകളുടെ ആ കൂരമ്പുകൾ നിങ്ങളുടെ ശരീരത്തിലേക്ക്, മാംസളമായ ഭാഗത്തിലേക്ക്, നിങ്ങളുടെ ഭംഗിയിലേക്ക് കടന്നു വന്ന് നിങ്ങളെ പീഡിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് പൂർണ്ണമായ സുരക്ഷിതത്വത്തോടുകൂടി എല്ലാ പ്രോട്ടോകോളുകളും കൃത്യമായി പാലിച്ചുകൊണ്ട് വേണം പുറത്തിറങ്ങാനെന്ന് ഇസ്ലാം പറയുന്നത് എത്രമാത്രം പരിഗണനയാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഒരിക്കലും ഇത് സ്വാതന്ത്ര്യത്തിനെ ഹനിക്കലോ സ്ത്രീകളെ തടഞ്ഞു നിർത്തലോ അല്ല. സ്ത്രീകൾക്ക് പുറത്തിറങ്ങേണ്ട ആവശ്യത്തിന് ഇറങ്ങണം, പക്ഷേ എല്ലാ പ്രോട്ടോകോളുകളും പാലിച്ചിരിക്കണം. അങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണ സംവിധാനത്തിലിരിക്കുന്ന ആളുകൾക്ക് അടക്കം പ്രോട്ടോകോളുകൾ അതാരും പാരതന്ത്ര്യമായി കാണാത്തതുപോലെ സ്ത്രീകളുടേത് മാത്രം പാരതന്ത്ര്യമായി കാണേണ്ടതില്ല. ഇവിടെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ ഇസ്ലാം മൂന്ന് ഘട്ടങ്ങളിലൂടെ കൊണ്ടുവന്ന ഹിജാബ് സ്ത്രീകൾ കേവലം ശരീരം മറക്കണം അല്ലെങ്കിൽ ശിരോവസ്ത്രം ധരിക്കണം എന്നത് മാത്രമല്ല, സ്ത്രീക്ക് പൂർണ്ണമായി സുരക്ഷിതത്വം ഉണ്ടാകണം. അങ്ങനെ സ്ത്രീയുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന ഏറ്റവും വലിയ ഒരു പ്രോട്ടോകോൾ മാത്രമാണ് ഈ ഹിജാബ്. അത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സ്ത്രീക്കുള്ളൊരു പ്രോട്ടോകോൾ, എല്ലാ സുരക്ഷാ നിയമങ്ങളും ഉള്ള, എല്ലാ സംവിധാനങ്ങളുമുള്ള, എല്ലാ ഫെസിലിറ്റീസുമുള്ള സുരക്ഷയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന, വിഭാവനം ചെയ്യുന്ന ഹിജാബ്. ഇതല്ലേ ബുദ്ധിയും സമ്മതിക്കുന്നത്? ഇതല്ലേ ബുദ്ധി? ഒരു സ്ത്രീ സ്വന്തം പുറത്തുപോയി അപകടത്തിൽപ്പെടാതിരിക്കാൻ സ്ത്രീക്ക് പൂർണ്ണമായ സംരക്ഷണം ഉണ്ടായിരിക്കണമെന്ന് പറയുന്നതാണോ ബുദ്ധി ബുദ്ധിശൂന്യത? അതോ അതാണോ ബുദ്ധി? നമ്മുടെ വാർത്താ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ഇന്ന് പീഡനത്തിൻ്റെ കഥകളാണ്. പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ട കഥകൾ, യുവതികൾ പീഡിപ്പിക്കപ്പെട്ട ദയനീയമായ കഥകൾ, അങ്ങനെ ആത്മഹത്യകളിലേക്ക് ചേർത്തിയ എത്ര എത്ര സംഭവങ്ങൾ നാം വായിച്ചു തള്ളുന്നുണ്ട് ദിനേന. നമ്മുടെ കോടതി വ്യവഹാരങ്ങളിൽ പോക്സോ സംവിധാനത്തിലൂടെ എത്ര കേസുകളാണിവിടെ തീരുമാനമാകാതെ കെട്ടിക്കിടക്കുന്നത്. പീഡനത്തിൻ്റെ ബാഹുല്യമല്ലേ ഈ കെട്ടിക്കിടക്കുന്ന കേസുകൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്? ഇതില്ലായ്മ ചെയ്യാനുള്ള പ്രായോഗികമായ തലമാണ് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. സ്ത്രീയോട് വിവസ്ത്രയായി നിന്റെ സൗന്ദര്യം ആസ്വദിക്കാനുള്ളതാണ്, നീ സൗന്ദര്യം പ്രകടിപ്പിച്ചുകൊണ്ട് പുറത്തിറങ്ങൂ എന്ന് പറയുകയും പീഡിപ്പിക്കുന്നവനെതിരിൽ കേസെടുക്കുകയും ചെയ്യുന്നത് വിരോധാഭാസമല്ലേ യഥാർത്ഥത്തിൽ അത്? മറിച്ച് സ്ത്രീക്ക് പൂർണ്ണമായ സംരക്ഷണം വെച്ചുകൊണ്ട് ആ പ്രോട്ടോകോൾ പാലിച്ച് മാത്രമേ പുറത്തിറങ്ങാവൂ എന്ന് പറഞ്ഞ് എന്നിട്ടും ആരെങ്കിലും കടന്നു കയറി പീഡിപ്പിച്ചെങ്കിൽ അവൻ ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട്.
ഇവിടെ സാഹചര്യങ്ങൾ തന്നെ നമ്മൾ സൃഷ്ടിച്ചു കൊടുക്കുന്നു എന്നതാണ് യഥാർത്ഥത്തിൽ ഇതിനെതിരെ മുറവിളി കൂട്ടുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാം അവിടെയാണ്. ഇസ്ലാം വ്യഭിചാരത്തിലേക്ക്, പീഡനത്തിലേക്ക്, ബലാത്സംഗത്തിലേക്ക് ചേർക്കുന്ന മുഴുവൻ സാഹചര്യങ്ങളെയും നിശിതമായി എതിർക്കുകയും അതിനെ കർശനമായി വിരോധിക്കുകയും ചെയ്തുകൊണ്ട് പ്രായോഗികമായ ഒരു ഹിജാബ് നടപ്പിലാക്കിയ മതമാണ് ഇസ്ലാം. അതുകൊണ്ട് തീർത്ത് നമുക്ക് പറയാം, ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ഹിജാബ് സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സുരക്ഷയാണ്, സമൂഹത്തിന് സുരക്ഷയാണ്, പുരുഷന്മാർക്കും അത് മാന്യതയാണ്. സ്ത്രീക്ക് മാന്യ മാന്യതയുള്ള അവിടെ സംസ്കാരത്തെ പുലർത്തിപ്പോരാൻ പറ്റുന്ന സുന്ദരമായ ഒരു വേഷവിധാനമാണ്, ഒരു നിയമസംഹിതയാണ് ഹിജാബ്. ഈ ഹിജാബ് പാലിച്ചുകൊണ്ട് ഇസ്ലാമിക നിയമങ്ങളെ കൃത്യമായി ജീവിതത്തിൻ്റെ ഭാഗമാക്കി കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് പൂർവികരായ മുസ്ലിം സ്ത്രീകളെല്ലാവരും കൃത്യനിഷ്ഠയോടുകൂടി പാലിച്ചു പോന്നിരുന്ന ഇസ്ലാമിൻ്റെ ഹിജാബിൻ്റെ നിയമങ്ങൾ എല്ലാവരും ആ അതിൻ്റെ അർത്ഥത്തിൽ തന്നെ അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ആ ഹിജാബ് ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ ശ്രദ്ധിക്കണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.